മതവും വർഗീയതയും പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തേണ്ടത് നമ്മളെ ഓരോരുത്തരെയും കടമയാണ്. കാരണം ഇന്ന് രാജ്യത്ത് സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കുന്നത് നമ്മളെ മലയാളികൾ നമ്മളെ കേരളത്തിൽ മാത്രമാണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് എപ്പോഴും ഉണ്ടാകണം. പ്രിയമുള്ളവരെ, നമ്മുടെ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ മുന്നിലെത്തുകയാണ്. ഇലക്ഷന്റെ ഭാഗമായിട്ട് പല രാഷ്ട്രീയ പാർട്ടിക്കാരും നമ്മുടെ വീടുകളിലൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരുടെ വികസന പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ പ്രകടന പത്രികകളൊക്കെ നമുക്ക് പരിചയപ്പെടുത്താറുണ്ട്. നമ്മുടെ നാട് ഇത്രയും മുൻപന്തിയിലെത്തിയതും നമ്മളൊരു സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കുന്നതൊക്കെ ഇവിടെ രാഷ്ട്രീയ പാർട്ടിക്കാരും അതേപോലെ തന്നെ ഈ പൊതുപ്രവർത്തനമൊക്കെ സജീവമായി ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ പറയാൻ പോകുന്ന വിഷയം, ചില രാഷ്ട്രീയക്കാര് നമ്മളെ വീടുകളിൽ കയറി മതം വല്ലാണ്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇത് ഇവർ കൈകാര്യം ചെയ്യണമെന്നറിയോ? ചില ഏരിയകൾ നോക്കിയിട്ട് അവിടെ ചെന്നിട്ട് എന്താ പറയണെന്നറിയോ? നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്, നമ്മുടെ പള്ളി, നമ്മളെ മഹല്ല്, നമ്മുടെ സമുദായം ഇതൊക്കെ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജയിക്കണം, നമുക്ക് വോട്ട് ചെയ്യണം, എന്നാലാണ്. അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിന്, നമ്മുടെ മുസ്ലിം സമുദായത്തിന്, നമ്മുടെ പള്ളിക്കും മഹലിനൊക്കെ ഭയങ്കര കേടാണ് എന്നുള്ള ഈ രൂപത്തിലൊക്കെയാണ് വിശ്വാസികളെ പറഞ്ഞ് ഫലിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ചില ഏരിയകൾ നമ്മൾ ഹിന്ദുക്കളാണ്, നമ്മൾ ഒന്നിച്ച് നിൽക്കണം, നമ്മളെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണം, എന്നാലാണ് നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂ എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെയാണ് പ്രചരണം നടന്നത്. ചില ഏരിയകൾ ഇപ്പൊ നമ്മളെ ഭാഗത്തൊന്നും അധികം ക്രൈ ക്രൈസ്തവർ ഇല്ല. ക്രൈസ്തവർ ഉള്ള സ്ഥലങ്ങളിൽ എന്താ നടക്കുന്നവരോ, നമ്മുടെ സഭ നമ്മുടെ സഭ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇടവക ഇതേപോലെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ, നമ്മളെ പള്ളി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സ്ഥാനാർത്ഥിയെ വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് ജയിപ്പിക്കണം. ഈ രീതിയിലൊക്കെയാണ് നമ്മളെ രാഷ്ട്രീയക്കാർ, ചില എല്ലാ രാഷ്ട്രീയക്കാരും ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ, ചില രാഷ്ട്രീയക്കാർ നമ്മളെ സമീപിക്കുക. ഇവരെന്തിനാണ് ഈ രാഷ്ട്രീയവും മതവും കൂട്ടിക്കുഴക്കണത് എന്നുള്ളത് എന്തിനാണ്? ചില വോട്ട്, കുറച്ച് വോട്ടുകൾക്ക് വേണ്ടിയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു രീതിയിൽ നമ്മൾ വോട്ടർമാരെ ഇവർ സമീപിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതാണ്. നമ്മളെ മനസ്സിലേക്ക് ഇവർ വിഷം കുത്തി നിറക്കാണ് ഇത് ചെയ്യുന്നത്. ഇതോടെ എന്താവും, മറ്റുള്ള മതസ്ഥരെ കാണുമ്പോൾ ആ രീതിയിലായിരിക്കും ചില ആളുകളുടെ സമീപനം. ഒരു കാര്യം നമ്മുടെ നാട്ടുകാർ ഓർത്തു വെക്കണം കേട്ടോ, ഇവിടെ ഒരു മതവും ഒരു പള്ളിയും ഒരു അമ്പലവും ഒന്നുമല്ല നമ്മുടെ നാടിന്റെ അത്രയും വികസനത്തിൽ എത്തിച്ചിട്ടുള്ളത്. ഇവിടെ അമ്പലവും പള്ളികളൊക്കെ വിശ്വാസികൾക്കുള്ളതാണ്. അവർക്ക് ഇബാദത്ത് ചെയ്യാനും അവർക്ക് പ്രാർത്ഥിക്കാനും അതിനു വേണ്ടിയിട്ടാണ് അമ്പലങ്ങളും പള്ളികളൊക്കെ നിലനിൽക്കുന്നത്. അത് നമ്മുടെ നാട്ടിൽ അത്യാവശ്യമാണ്. അമ്പലങ്ങളും പള്ളികളൊക്കെ നിലനിന്ന് പോകണം, അതൊക്കെ നമ്മളെ നാടിന്റെ ആവശ്യമാണ്. ഇവര് രാഷ്ട്രീയം പറയട്ടെ, ഇവര് വികസനം പറയട്ടെ, ഇവര് ഇവര് ചെയ്ത പ്രവൃത്തികൾ പറയട്ടെ, എന്നിട്ട് വോട്ട് നേടട്ടെ. അല്ലാണ്ട് മതം പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ ആര് വന്നിട്ടുണ്ടെങ്കിലും അവരെ പാടെ അവഗണിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നമ്മൾ മനസ്സമാധാനത്തോട് കൂടിയിട്ട് നമ്മളെ നാട്ടിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ വർഗീയത പറയുന്നവരെ മാറ്റി നിർത്തേണ്ടത് നമ്മുടെ മാത്രം കടമയാണ്.